ഹലോ ഗൈസ്, അപ്പം ഇന്നത്തെ റെസിപ്പി എന്തുവാന്ന് വെച്ചാൽ ഒരു ഗീ കേക്ക് ആണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. ഭയങ്കര ടേസ്റ്റിൽ നമ്മൾ ബേക്കറിയിലൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിലുള്ള ഒരു ഗീ കേക്കാണ്. പക്ഷെ ഉണ്ടാക്കാൻ ഭയങ്കര സിമ്പിളാണ്. ഈ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിങ്ങളൊരു ബേക്കർ ആവണമെന്നോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ബേക്കിങ്ങിനെ കുറിച്ച് അറിയണമെന്നോ ഒന്നുമില്ല. നമ്മൾ ബീറ്റർ യൂസ് ചെയ്യുന്നില്ല, മിക്സി യൂസ് ചെയ്യുന്നില്ല, ഓവൻ പോലും യൂസ് ചെയ്യാതാണ് കേട്ടോ ഈ കേക്ക് ഉണ്ടാക്കുന്നത്. അപ്പം എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റും. ഞാൻ ഫസ്റ്റ് ഇത് ട്രൈ ചെയ്യുന്നത് നമ്മുടെ രശ്മി ചേച്ചിയുടെ റെസിപ്പി കണ്ടിട്ടാ. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അപ്പം തന്നെ ഞാൻ ഫാനായി. ഞാൻ ഫസ്റ്റ് തന്നെ കേക്കിന്റെ എല്ലാ കാര്യങ്ങളും തുടങ്ങുന്നത് തന്നെ രശ്മി ചേച്ചിയുടെ ചാനൽ കണ്ടിട്ടാ. അപ്പൊ അത്ര അടിപൊളി റെസിപ്പിയാണ്. അപ്പൊ നമുക്ക് റെസിപ്പി നോക്കാം.
ഇതാണ് ഞാൻ ബേക്ക് ചെയ്യാൻ വേണ്ടി എടുത്തിട്ടുള്ള പാത്രം. ഇതിലേക്ക് ഞാനൊരു റിങ് വെച്ച് കൊടുത്ത് മീഡിയം ഫ്ലെയിമിൽ 15 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട്. അതിനുശേഷം ഒരു പാത്രത്തിൽ 2 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. പിന്നെ ഞാൻ ചേർക്കുന്നത് പഞ്ചസാരയാണ്. 240 ml കപ്പിൽ 1 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഇനി അത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഞാൻ ഇപ്പോൾ വിസ്കാണ് എടുത്തിട്ടുള്ളത്, നിങ്ങളുടെ അതില്ലെങ്കിൽ സ്പൂൺ എടുത്താലും മതി. നന്നായിട്ട് മിക്സ് ആവണം, അത്ര മാത്രമേ ഉള്ളൂ. ഇനി ഒരു പാത്രത്തിൽ വെള്ളം ചൂടാക്കാൻ വെക്കുക. ഫ്ലെയിം സിമ്മിലിടുക, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ കൂടിയ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് പതഞ്ഞ് വരും. അപ്പോൾ പഞ്ചസാര അലിയില്ല. അപ്പം ഇത് പതുക്കെ പഞ്ചസാര അലിച്ചലിച്ചലിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് സിമ്മിലിടാൻ പറയുന്നത്. അങ്ങനെ ഇത് നന്നായിട്ട് ഇളക്കി പഞ്ചസാര ഒന്ന് പതഞ്ഞ് വരുന്ന പരുവമാവുമ്പോഴത്തേക്ക് ഒന്ന് പതഞ്ഞ് വന്നാൽ മതി. അപ്പോഴത്തേക്ക് ഇത് നിർത്തുക. അതിനുശേഷം ഒരു പാത്രത്തിലേക്ക് അര കപ്പ് പാലൊഴിച്ച് കൊടുക്കുക. ഇനി അര കപ്പ് തന്നെ നെയ്യും കൂടി ഒഴിച്ച് കൊടുക്കുക. ഇത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതൊന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. നമ്മൾ ഇത്രയും തന്നെ ഗീ എടുക്കണം കേട്ടോ, എന്നാലാണ് ആ ഒരു പ്രോപ്പർ ടേസ്റ്റ് കിട്ടുന്നത്. ഇനി നമ്മൾ നേരത്തെ എടുത്തു വെച്ച എഗ്ഗ് മിക്സിലേക്ക് വെനില എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ കുപ്പിയുടെ അടപ്പിൽ തന്നെയാണ് ഞാൻ ഒരടപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് പതഞ്ഞ് സെറ്റായി വരുമ്പോഴത്തേക്ക് ഇതിനകത്തേക്ക് നമ്മൾ മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ 240 ml കപ്പിൽ 1 കപ്പ് മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, ഒരു പിഞ്ച് ഉപ്പ്. നമ്മൾ ബേക്കിംഗ് സോഡ ഇതിനകത്ത് ആഡ് ചെയ്യുന്നില്ല. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അത് മിക്സ് ചെയ്ത ശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച പാലും നെയ്യും കൂടിയുള്ള മിക്സ് ഇതിനകത്തേക്ക് മുഴുവൻ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ആ ഒരു ചൂടോട് തന്നെ ഒഴിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതിനുശേഷം നമ്മൾ ഏത് ട്രേയിലാണോ ബേക്ക് ചെയ്യുന്നത് ആ ട്രേയിൽ ബട്ടർ പേപ്പർ വെച്ച് നെയ്യ് തന്നെ ഗ്രീസ് ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അതിനുശേഷം ഈ ബാറ്റർ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക, മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ടാപ്പ് ചെയ്യുക കേട്ടോ, നന്നായിട്ട് ടാപ്പ് ചെയ്യുക. ആ ഒരു സ്റ്റെപ്പ് ഇമ്പോർട്ടൻ്റ് ആണ്, അത് സ്കിപ്പ് ചെയ്യരുത്. നന്നായിട്ട് ടാപ്പ് ചെയ്ത ശേഷം നമ്മുടെ ഓവൻ സെറ്റപ്പിലേക്ക് ഇത് വെച്ച് കൊടുക്കുക. ഞാനിപ്പോൾ അതിൻ്റെ മുകളിൽ ഒരു വെയിറ്റും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ മീഡിയം ഫ്ലെയിമിൽ ഒരു 25 മിനിറ്റാണ് ബേക്ക് ചെയ്യാൻ വെച്ചിട്ടുള്ളത്. പലരുടെയും സ്റ്റൗവിൻ്റെ ഫ്ലെയിം അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരാൻ ചാൻസ് ഉണ്ട്. 25 മിനിറ്റ് കഴിയുമ്പോൾ നല്ലൊരു മണം വരും. അപ്പോൾ ഒന്ന് തുറന്ന് നോക്കി ഒരു സ്ക്യൂർ എന്തെങ്കിലും കൊണ്ട് കുത്തി നോക്കുക. നിങ്ങളെ സ്ക്യൂർ ക്ലീൻ ആയിട്ടാണ് കിട്ടുന്നെങ്കിൽ വെന്തിട്ടുണ്ട്, അടിപൊളി കേക്ക് റെഡിയാവും. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ.